എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇൻസ്റ്റയും യൂട്യൂബ് എടുത്താൽ തന്നെ ഈ ഒരു വ്യക്തിയെ കൊണ്ട് നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, Honey Rose ബോച്ചെ ഇഷ്യൂ, അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളായിട്ട് ഇച്ചിരി തിരക്കായിരുന്നു. അപ്പോഴൊക്കെ മനസ്സിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ ഉണ്ടായിരുന്നു. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളും വാദങ്ങളുമൊക്കെ ചാനൽസിലും യൂട്യൂബിലുമൊക്കെ പല തവണ കണ്ടു. പകുതിയിലേറെ ആളുകൾ Honey Rose എന്ന് പറയുന്ന ആക്ട്രസിന്റെ കൂടെയാണ്. ഇപ്പം യൂട്യൂബിൽ വീഡിയോ Reaction video ചെയ്യുന്നവരാണെങ്കിലും Honey Rose എന്ന് പറയുന്ന ആളെ വല്ലാതെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ബോച്ചെ എന്ന്, അതായത് Bobby chemmannur എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത്. Bobby chemmannur എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റപ്പെടുത്തരുത് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പത്തര മാറ്റ് തങ്കമാണ് പുള്ളി എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാനൊരു സപ്പോർട്ടർ അല്ല, ബോച്ചെ എന്ന് പറയുന്ന ആളുടെ സപ്പോർട്ടർ അല്ല. എങ്കിലും ഈ ഒരു വിഷയത്തിൽ ഞാൻ ഹണി റോസിനെ ഒട്ടും അനുകൂലിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ Malayalam റിവ്യൂവേഴ്സ് ആണെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും Honey Rose എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ വസ്ത്രധാരണം തെറ്റല്ല എന്നൊക്കെ. ശരിയാണ്, ഒരുപാട് ചാനൽസിൽ ഞാൻ കണ്ടു ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് എന്താണ് കുഴപ്പം, ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമല്ലേ, അതായത് വ്യക്തി സ്വാതന്ത്ര്യമല്ലേ വസ്ത്രധാരണം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ചർച്ചകൾ കണ്ടു. ഹണി റോസിനെ വല്ലാതെ അങ്ങോട്ട് പിന്താങ്ങുന്നതും കണ്ടു. എനിക്ക് അവരോടൊക്കെ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, ഇപ്പോൾ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളെ ബഹുമാനിക്കേണ്ടതായിട്ടുണ്ടല്ലേ? അപ്പം അങ്ങനെ ബഹുമാനിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ Honey Rose എന്ന് പറയുന്ന അവരുടെ വസ്ത്രത്തെയും ഒക്കെ വല്ലാതെ അങ്ങോട്ട് ബഹുമാനിക്കുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെയുള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ആ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ നിങ്ങൾ പ്രതികരിക്കുമോ ഇല്ലയോ? നിങ്ങൾക്കൊന്നും തോന്നില്ലേ? നിങ്ങളൊന്നും പറയില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഈ Honey Rose എന്ന് പറയുന്ന വ്യക്തിയെ, അവരുടെ വസ്ത്രധാരണത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തെയൊക്കെ പിന്താങ്ങി സംസാരിക്കുന്നവർ അവരുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു പെങ്കൊച്ച് ഒരു ദുപ്പട്ടയിടാതെ പുറത്തിറങ്ങിയാൽ പോലും പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും അല്ലേ? സദാചാരമൊക്കെ വീട്ടിലാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്ത മാതൃകയുള്ള വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ. ഇവരുടെ വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീരത്നങ്ങൾ ദുപ്പട്ടയിടാതെയോ അല്ലെങ്കിൽ അറിയാതെ എവിടെയെങ്കിലും ഒന്ന് എക്സ്പോസീവ് ആയിട്ട് നിൽക്കുന്നത് കണ്ടാൽ തന്നെ ഇവരൊക്കെ നല്ല രീതിയിൽ പ്രതികരിക്കും അല്ലേ? അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള സ്ത്രീകൾ ആ രീതിയിൽ വസ്ത്രം ധരിച്ചാൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമോ? സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഇവരൊന്നും സപ്പോർട്ടല്ല. പിന്നെ ഇപ്പോൾ ഈ ട്വന്റി ട്വന്റി ഫൈവിൽ, അതായത് ട്വന്റി ട്വന്റി ഫോർ ട്വന്റി ഫൈവിൽ കേരളക്കരയെ അടക്കി വാഴുന്നൊരു സംഭവമുണ്ട്, സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത്. സ്ത്രീ ശാക്തീകരണം നല്ലത് തന്നെയാണ്, പക്ഷെ സ്ത്രീകൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളിലും അങ്ങ് ശാക്തീകരണം കൊണ്ട് പുറകെ നടക്കുന്ന അത്ര വലിയ നല്ല കാര്യമല്ല ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ പുരുഷനും സ്ത്രീക്കുമൊക്കെ ഈക്വൽ ആയിട്ടുള്ള നിയമ പരിരക്ഷകൾ കൊടുക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട്, അതും മറ്റ് സ്ത്രീകൾക്കൊന്നും കൊടുക്കാത്ത നിയമപരിരക്ഷ ഒരു സ്ത്രീക്ക് മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിയമവ്യവസ്ഥയും ഇതിനെയൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മനസ്സിലിരിപ്പും ഒക്കെ വല്ലാത്തൊരു തെറ്റാണ് കാട്ടിക്കൂട്ടുന്നതെന്നേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു കാര്യവും എന്നെ വല്ലാതെ ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ Malayalam ത്തിലെ ഒരു പ്രമുഖ നടി കാറിനുള്ളിൽ വെച്ച് ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ടു, അല്ലേ? നിയമപരിരക്ഷ ശരിയാം വണ്ണം ആ ഒരു കേസിൽ കിട്ടിയോ? ഭാവനയ്ക്ക് പോലും കിട്ടാത്ത ഒരു നിയമപരിരക്ഷ ഈ Honey Rose എന്ന് പറയുന്ന ആക്ട്രസിന് കിട്ടാനുള്ള ഒരു കാരണം എന്താ എന്നുള്ള കാര്യം എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയും ചെയ്തു, വേദനിപ്പിക്കുകയും ചെയ്തു. ഈ രണ്ട് കേസുകൾ എടുക്കുകയാണെങ്കിൽ തന്നെ കുറച്ചെങ്കിലും റിയലിസ്റ്റിക് ആയിട്ട് നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിക്കേ, റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന കാര്യം ഏതാണ് ഈ രണ്ട് സംഭവങ്ങളിൽ? എന്തുകൊണ്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് തെളിവുകളുള്ള ഒരു കേസിൽ ഉൾപ്പെട്ട വിക്ടിമായ ഭാവനയ്ക്ക് കൊടുക്കാത്ത നിയമപരിരക്ഷ Honey Rose എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുത്തു? ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. മറ്റു ചില വിഷയങ്ങളിൽ പല ചാനലുകളിലും പോയിരുന്ന് പൊട്ടിത്തെറിക്കുന്നതും ഒരുപാട് പ്രസംഗങ്ങൾ നടത്തുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ Honey Rose എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ, ബോച്ചെ ഈ ഒരു സബ്ജക്റ്റിൽ രാഹുൽ ഈശ്വർ എന്ത് പറഞ്ഞോ അതെല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീ നിൽക്കെ അവരുടെ മുന്നിൽ വെച്ച് അവരെക്കുറിച്ച് മോശമായ കമന്റുകൾ പറയുന്നുണ്ട് എങ്കിൽ ആ സ്പോട്ടിൽ അവർ പ്രതികരിക്കണം. പ്രതികരണശേഷി ഇനി ഇവർക്ക് ഇല്ല എങ്കിൽ അവർ ആ സമയത്ത് അവരുടെ മുഖത്തെങ്കിലും ഒന്ന് പ്രകടിപ്പിക്കണം. പ്രകടമാകുന്നേ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ നമുക്കെതിരെ ഒരാൾ ചെയ്താൽ, നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ ചെയ്താൽ അതറിയാതെ നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. കാരണം ഒരു രണ്ട് മാസം മുന്നേ ഇറങ്ങിയൊരു വീഡിയോ ഉണ്ട്, പ്രിയാമണി ബോണി കപൂർ പുറകിൽ നിന്നൊന്ന് പോയി ഹഗ് ചെയ്യുന്നത്. ആ സമയത്ത് പ്രിയാമണി എന്ന് പറയുന്ന ആക്ട്രസ് എത്രമാത്രം ഡിസ്കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു, അത് പല ക്യാമറകളിലും ഒപ്പിയെടുത്തു പപ്പരാസികൾ, അതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. അതുപോലെ അനശ്വര രാജന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്, ഫാൻസ് ആണെന്ന് തോന്നുന്നു, വന്ന് ഫോട്ടോ എടുക്കുമ്പം ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് വളരെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട് മുഖത്ത്. നമുക്കത് കാണുമ്പോൾ അത് വ്യക്തമാകും അല്ലേ. ഈ ഒരു കേസിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അവിടെ നിന്ന് കമന്റുകൾ പറയുമ്പോൾ, അതായത് ഈ ഒരു ആക്ട്രസിന്റെ ശരീരത്തെക്കുറിച്ചാണെങ്കിലും ഇനി ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണെങ്കിലും ആവശ്യമില്ലാത്ത ബാഡ് കോമന്റ്സ് പറയുന്ന സമയത്ത് പുള്ളിക്കാരത്തി അവിടെ വളരെയധികം ആസ്വദിച്ച് ചിരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, എന്നെ എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം തവണ, കൂടുതൽ തവണ ഇനോഗ്രേഷനുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ളതും ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളതും Honey Rose എന്ന് പറയുന്ന ആക്ട്രസ് ആണ് അല്ലെ. അപ്പോൾ എന്തുകൊണ്ട് ആദ്യം മുതൽ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അവസാനം Honey Rose അവസാനം പോയി ഉദ്ഘാടനം ചെയ്ത ആ ഒരു പരിപാടിക്കൊന്നും മാത്രമല്ലല്ലോ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്? ആദ്യം മുതലേ നമ്മളൊക്കെ ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം ആദ്യത്തെ പ്രോഗ്രാംസിന് ഇവർക്ക് ഇഷ്ടക്കേടുണ്ടായിരുന്നുവെങ്കിൽ, ഇവർ ഇതിനെ ശക്തമായി എതിർക്കുന്നുവെങ്കിൽ, സ്വന്തം ശരീരത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കമന്റടിയിലൂടെ വളരെ ലൈറ്റായിട്ട് വാല്യൂ ഇല്ലാതെ മറ്റൊരുത്തൻ കാണുന്നു പറയുന്നുവെങ്കിൽ അടുത്ത തവണ അദ്ദേഹം പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനോഗ്രേറ്റ് ചെയ്യാൻ വിളിക്കുമ്പോൾ പോകരുതായിരുന്നു. ഇത് പല തവണകളിൽ Honey Rose എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ഇനോഗ്രേഷനുമായി ബന്ധപ്പെട്ട് പോയതിന്റെ സകല വീഡിയോസും ഫോട്ടോഗ്രാഫ്സും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? അപ്പം ആദ്യമേ ഇങ്ങനെ ഒരു ഡിസ്കംഫേർട്ട് അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഈ ഒരു രീതിയിലുള്ള വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പിന്നീട് രണ്ട് മൂന്നും നാലും തവണകൾ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് പോയി? മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് ജുവല്ലേഴ്സിന്റെ ഉദ്ഘാടനങ്ങൾക്ക് മറ്റു പല നായികമാരും പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മമത മോഹൻദാസ് പോയിട്ടുണ്ട്. അപ്പൊ മമത മോഹൻദാസിന്റെ അടുത്തൊന്നും ഈ രീതിയിൽ സംസാരിക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇന്ന് വരെ ചെന്നിട്ടില്ല. നമ്മളാരും ആ ഇനോഗ്രേഷൻ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ വളരെയധികം റെസ്പെക്റ്റോടു കൂടി ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെയാണ് മമത മോഹൻദാസുമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുന്നതും ആ ഒരു ഇനോഗ്രേഷൻ പരിപാടിയിൽ അദ്ദേഹം സ്പെൻഡ് ചെയ്യുന്നത് നമുക്കൊക്കെ കാണാം. വളരെ റെസ്പെക്ട് അവരുടെ ഇടയിൽ ഉണ്ട്. അപ്പോൾ മമത മോഹൻദാസിനോട് കാണിക്കാത്ത ഈ ഒരു ഡിസ്റെസ്പെക്ട് എന്തുകൊണ്ട് ഹണി റോസിനോട് കാണിച്ചു? രണ്ടും മൂന്നും വർഷം ഇനോഗ്രേഷൻ പരിപാടി എന്നുള്ള രീതിയിൽ ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങളിൽ Honey Rose, എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ നോട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായി. ഈ രണ്ട് മൂന്ന് വർഷത്തിന്റെ ഇടയ്ക്ക് പല സ്ഥാപനങ്ങൾ ഇനോഗ്രേറ്റ് ചെയ്യാൻ Honey Rose പോകുന്നുണ്ട് അല്ലേ? ബോബി ചെമ്മണ്ണൂരിന്റെ ജുവല്ലേഴ്സിലാണെങ്കിലും പല തവണകളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ചിരിച്ച് ഉല്ലസിച്ച് സന്തോഷവതിയായി നിന്നിട്ട് കുറച്ച് നാളുകൾ കഴിഞ്ഞ്, കാലങ്ങൾ കഴിഞ്ഞ് വേണം ഒരു മനംമാറ്റം, അല്ലെങ്കിൽ അയ്യോ എൻ്റെ ശരീരത്തെക്കുറിച്ചാണല്ലോ ഇങ്ങനെ മോശമായി സംസാരിക്കുന്നതെന്നൊരു ചിന്ത ഒരു സ്ത്രീക്ക് വരാൻ ഇത്രയേറെ കാലതാമസം എടുക്കും. അതെന്തൊരു ബ്രെയിനാണ്, അത് ഇത്രയും പ്രവർത്തിക്കാൻ എന്താ ഇത്ര താമസമായിട്ടുള്ളത്? ഇതിൻ്റെ ഒന്നും പിന്നിൽ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. എന്തൊക്കെയോ പവറുകളുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഹണി പവറും മണി പവറും അല്ലെ? ഹണി പവറിന് മുന്നിൽ മണി പവർ തോറ്റുപോയോ എന്നുള്ളത്. അപ്പോഴൊക്കെയും ഒരു ചോദ്യം നിൽക്കുകയാണ്, സമൂഹത്തിലെ മറ്റു സ്ത്രീകൾക്ക് കിട്ടാത്ത നിയമ പരിരക്ഷ ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചു, അല്ലെങ്കിൽ അവർ ആസ്വദിച്ച് നിൽക്കുന്ന സഭയിൽ അവരെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടും നിയമപരിരക്ഷ ഇവർക്ക് കൊടുക്കുന്നു. എത്രയെത്ര കുട്ടികൾക്ക്, പെൺകുട്ടികളൊക്കെ കോളേജിലൊക്കെ പോകുന്ന സമയത്തൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന പുരുഷന്മാരുണ്ട് അല്ലെ? വളരെ മോശമായ രീതിയിൽ ആംഗ്യങ്ങൾ കാണിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ ഒരു സിനിമയുണ്ടല്ലോ, നിവിൻ പോളി പോലീസ് ഓഫീസറായിട്ട്, എസ് ഐ ബിജുവോ, ആ സിനിമയിൽ അരിസ്റ്റോ സുരേഷ് ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട്. അങ്ങനെയൊക്കെയുള്ള റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് എത്ര ആളുകളുണ്ട്. അവർക്കൊന്നും അവർക്കൊക്കെ ഇങ്ങനൊരു ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നടക്കുന്ന ഈ ഒരു നടപടിക്രമങ്ങൾ തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആർക്കൊക്കെയോ വേണ്ടി ആരൊക്കെയോ ഫോഴ്സ് ചെയ്ത് ഒരു കേസ് ഫയൽ ചെയ്യുന്നു. അതല്ലാതെ സ്ത്രീത്വത്തിനേറ്റ മുറിവ് കൊണ്ടായിരുന്നെങ്കിൽ എന്നേയാകാമായിരുന്നു. തെറ്റായ ഒരു ഇമേജിനെ നല്ലതാക്കാൻ ഈ ഒരു കേസിനെ കൊണ്ട് പറ്റുമോ? സത്യം പറഞ്ഞാൽ നിയമവ്യവസ്ഥയെ പോലും ഇങ്ങനെ മുന്നിൽ ഒരു മറയായിട്ട് നിർത്തുകയാണ് ഒരു വ്യക്തിത്വം നല്ലതാണ് എന്ന് പബ്ലിക്കിനെ കാണിക്കാൻ. ശരിക്കും അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.